പൂണെല്ലുന്തിച്ചടച്ചാടിയ മമ കവിതപ്പയ്യിന് സന്ധ്യ നേരത്താണല്ലോ ഞാൻ കറക്കാൻ തുനിയുവതു ഭവാനിഷ്ട നൈവേദ്യമേകാൻ. താണേൻ നൂണേനകിട്ടിൽ പല കുറിയൊടുവിൽ ചെറ്റു കൈവന്ന ദുഗ്ധം നാണം കെട്ടാണു വയ്ക്കുന്നതു പദമലരിൽ ഗോകുലാനന്ദമൂർത്തേ.
അക്ഷരശ്ലോകക്കാർക്ക് നീട്ടിപ്പിടിച്ച് ചൊല്ലാനേ പറ്റൂ എന്ന് ഒരിക്കൽ മുണ്ടശ്ശേരി മാഷ് തൻ്റെ ഒരു വാദമുഖത്തെ സാധൂകരിക്കാനായിട്ട് ഉദ്ധരിച്ച് VKGയുടെ ഒരു ശ്ലോകം ഉദ്ധരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു. മുണ്ടശ്ശേരി മാഷ് അത് 1960-ലോ മറ്റോ പറഞ്ഞതാണ്. ഏതാണ്ട് 50 വർഷമായി, 50 വർഷത്തിന് മുകളിലായി മലയാളികളായ ശ്ലോകക്കാരെല്ലാവരും VKGയുടെ ശ്ലോകം ഒന്നെങ്കിലും അറിയാത്ത ഒരാളും ഉണ്ടാവില്ല. മുണ്ടശ്ശേരി മാഷുടെ കൃതികളോ അല്ലെങ്കിൽ മുണ്ടശ്ശേരി മാഷ് തന്നെ വിസ്മൃതനായി പോകുന്ന ഈ സാഹചര്യത്തിൽ VKG നിലനിൽക്കുകയാണ്. ചിറക് വച്ച വാക്കുകൾ എന്നാണ് NV Krishna Warrier ഇദ്ദേഹത്തിൻ്റെ കവിതയെ ഉദാഹരിക്കാൻ, കവിതയ്ക്ക് ഒരു ഉദാഹരണം പറഞ്ഞു. ചിറക് വച്ച വാക്കുകൾ എന്നാണ്. ഇത്ര മനോഹരമായൊരു പ്രയോഗമാണ്. NV കൃഷ്ണവാര്യരുടെ 1960-ൽ അവിൽപ്പൊതിയുടെ അവതാരികയിൽ ശ്രീ ഗോവിന്ദൻ നായരുടെ ഭക്തി മറ്റു ഭക്തന്മാരുടെ ഭക്തിയിൽ നിന്ന് അല്പം വ്യത്യസ്തമാകുന്നു. അതിൽ പ്രപഞ്ച വൈരാഗ്യത്തിൻ്റെ സ്പർശമേയില്ല. ഭഗവാന്റെ അനുപമമായ സൗന്ദര്യവും നിത്യമധുരങ്ങളായ ലീലകളുമാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ആകർഷിക്കുന്നത്. ഭക്തിയുടെ മതപരമോ തത്വജ്ഞാനപരമോ ആയ വശമല്ല, സൗന്ദര്യാവബോധപരമായ വശമാണ് ഈ കവിയുടെ ഭാവനയെ ഉദ്ദീപ്തമാക്കിയിട്ടുള്ളത്. അതിനാൽ ആസ്തികനായാലും നാസ്തികനായാലും സഹൃദയൻ ഈ കൃതികളുടെ സുഷമയിൽ സ്വയം മറക്കുന്നു എന്നാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ മുക്തകമാണ് ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. പൂണെല്ലുന്തി ചടച്ചാടിയ മമ കവിത പയ്യനെ സന്ധ്യ നേരത്താണല്ലോ ഞാൻ കറക്കാൻ തുനിയുവത്. വൈകിയ വേളയിലാണ്, സന്ധ്യ നേരം, സാധാരണ കറക്കണ സമയത്തല്ല പശുവിനെ കറക്കാൻ ഞാൻ തുടങ്ങുന്നത്. എനിക്ക് വയസ്സായി, അതുകൂടി അതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് കറക്കാൻ തുനിയുവത് ആർക്ക്? ഭവാൻ ഇഷ്ട നൈവേദ്യമേകാൻ താണേൻ നുണേൻ അകിട്ടിൽ പല കുറി. വളരെ കഷ്ടപ്പെട്ടാണ് ഈ ചാവാലി പശുവിനെ കറക്കാൻ ഞാൻ തുടങ്ങുന്നത്, ചെയ്യുന്നത്. താണേൻ നുണേൻ അകിട്ടിൽ പല കുറി ഒടുവിൽ ചെറ്റു കൈവന്ന ദുഃഖം. കുറച്ച് പാലാണ് കിട്ടിയുള്ളൂ. നാണം കെട്ടാണ് വയ്ക്കുന്നത് പദമല. ഞാൻ വളരെ വിഷമിച്ച് നാണം കെട്ടാണ് ഇത് വെക്കണത്. അങ്ങാരാണ്? ഗോകുലാനന്ദമൂർത്തിയാണ്. ആ ഗോകുലാനന്ദമൂർത്തിയായ അങ്ങയുടെ കാൽക്കൽ ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കി കുറച്ച് പാല് വയ്ക്കുവാണ്.
ഗോകുലത്തിന് ആനന്ദമൂർത്തിയായുള്ളവനെ, മുഴുവൻ ഗോകുലത്തിനും ആനന്ദമൂർത്തിയായുള്ള ഗോകുലത്തിൻ്റെ അധിപനായിട്ടുള്ള പാലിൻ്റെയും വെണ്ണയുടെയും എല്ലാം അധിപനായിട്ടുള്ള സാക്ഷാൽ ശ്രീകൃഷ്ണൻ്റെ മുൻപിൽ വളരെ കഷ്ടപ്പെട്ട് വളരെ ദയനീയമായി കൊണ്ടുപോയി ഈ ചെറിയ കാണിക്ക കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ ആ പ്രയോഗം ഗോകുലാനന്ദമൂർത്തി എന്നുള്ള പ്രയോഗത്തിലാണ് കവിത. മറ്റെന്തെല്ലാം ശ്രീകൃഷ്ണനെ വിശേഷിപ്പിക്കാനായിട്ട് ഉണ്ട്. തസ്കര കലാവിശാരദെന്ന് മറ്റേ മുട്ടുകുത്തി മണിമണ്ഡനസ്വനം ഉയർന്നിടാതെ ചെല്ലുമ്പോഴൊക്കെ അങ്ങനെ ഓരോന്നിനും അദ്ദേഹത്തിൻ്റെ ആ പ്രയോഗം ഏതാണോ കവിതയുടെ അല്ലെങ്കിൽ ശ്ലോകത്തിൻ്റെ കണ്ടന്റ് അതനുസരിച്ച് ഒരു വിശേഷണം കൊടുക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തിരൂർ സ്വദേശിയായ അഭിജിത്താണ്. അഭിജിത്ത് സംസ്കൃത വിദഗ്ധനാണ്. അക്ഷരശ്ലോക പരിശീലനം നടത്തുന്നയാളാണ്.